മാന്നാർ കുട്ടൻപേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചെറുകോൽ ഈഴക്കടവ് അൽഫോൺസ ധ്യാന കേന്ദ്രത്തിൽ ഓണാഘോഷവും ഓണപ്പുടവ വിതരണവും നാൽപ്പത്തിയാറാമത് പൊതിച്ചോറ് വിതരണവും നടത്തി. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചെറുകോൽ ഈഴക്കടവ് അൽഫോൻസ ധ്യാനകേന്ദ്രത്തിൽ ഓണാഘോഷവും ഓണപ്പുടവ വിതരണവും നാൽപ്പത്തി ആറാമത് പൊതിച്ചോർ വിതരണവും നടത്തി. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ചു. സുഭാഷ് ബാബു എസ്, കോശി പൂവടിശ്ശേരിൽ, ബിന്ദു കളരിക്കൽ, ജിതു തങ്കച്ചൻ, മത്തായി എൻ, സലിം ചാപ്രയിൽ എന്നിവർ സംസാരിച്ചു.
അത് പൈസ പിന്നെ മാറ്റി അഡ്ജസ്റ്റ് ചെയ്യും.
ഏറെ ബഹുമാന്യരായിട്ടുള്ള ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഏറ്റവും ബഹുമാനവും ബഹുമാനമായിട്ടുള്ള പ്രവർത്തകരെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ ദീർഘനാൾ കൊണ്ട് ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്
വരാത്ത.
ഒരുപാട് മക്കളോടൊപ്പം ഒരുപാട് കുടുംബങ്ങളോടൊപ്പം ഒന്നിച്ച് ജീവിക്കുന്ന ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള മാതാപിതാക്കൾ ഇവിടെ ഉണ്ട്. സ്നേഹനിധികളായിട്ടുള്ള ഈ മാതാപിതാക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം, പ്രത്യേകിച്ച് ഓണമാണ്, ഓണപ്പുടവയും ഓണത്തിന് അവർക്ക് ഓടി വന്ന് ആ ഓണസദ്യ തരുവാൻ അവർക്ക് ആ സമയം കഴിഞ്ഞില്ല എങ്കിൽ പോലും ആ ഓണസദ്യയോടൊപ്പം അവർ ഓണപ്പുടവയും നമുക്ക് തരുന്നതിന് വേണ്ടി അവർ ഓടിയെത്തിയിരിക്കുകയാണ്. ഒരു സന്തോഷ നിമിഷം തന്നെയാണ്. നമ്മൾ പല ചാരിറ്റി സൊസൈറ്റികളും ഇങ്ങനെയുള്ള ജീവകാരുണ്യ
C D net news, Mannar.